പൈവളിഗെയിൽ സർക്കാർ പരിപാടി സി പി I M party പരിപാടിയാക്കിയതായി ആക്ഷേപം. ബായാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പങ്കെടുത്ത ഉദ്ഘാടന പരിപാടിയാണ് വിവാദത്തിൽ കലാശിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ബായാറിലെ പൈവളിഗെ പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന പരിപാടിയെ ചൊല്ലിയാണ് വിവാദം കൊഴുക്കുന്നത്. സർക്കാർ പരിപാടി പൂർണ്ണമായും പാർട്ടി പരിപാടിയാക്കി മാറ്റിയെന്നാണ് പ്രധാന വിമർശനവും പരാതിയും. സംഘാടനവും പരിപാടിയുടെ പൂർണ്ണ നിയന്ത്രണവും ഉദ്യോഗസ്ഥരിൽ നിന്നും ഭരണപാർട്ടി ഏറ്റെടുത്തുവെന്നാണ് ആരോപണം. മാത്രമല്ല, ആരോഗ്യവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരെ വരെ നോക്കുകുത്തികളാക്കി പാർട്ടി നേതാക്കൾ വേദി കൈയടക്കിയതായുള്ള ആക്ഷേപവുമുണ്ട്. മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിന്നും പുറത്തുള്ള ജനപ്രതിനിധികളല്ലാത്ത നേതാക്കൾ വരെ വേദിയിൽ മണിക്കൂറുകളോളം രാഷ്ട്രീയ പ്രസംഗം നടത്തിയതായും പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ പറയുന്നു. ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും വേദിയിൽ ഇരിപ്പിടം നൽകിയില്ലെന്നും പകരം പാർട്ടി നേതാക്കൾ ഇവിടം ഇടം പിടിക്കുകയായിരുന്നുവെന്നും പറയുന്നു.
വെറും രാഷ്ട്രീയ കളിയുടെ ഭാഗമായി ഇവിടുത്തെ ഡിവൈഎഫ്ഐയും സി പി എമ്മുമാണ് എം എൽ എയുടെ ഫോട്ടോ ഒഴിവാക്കിയത്. അതേ ഡിവൈഎഫ്ഐ സി പി എമ്മുകാർക്ക് ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷം വഹിച്ച ബഹുമാന്യ എം എൽ എയുടെ പ്രസംഗത്തെ ഇന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിട്ടുള്ളത്.
മണ്ഡലം M L A A K M അഷ്റഫിന്റെ ചിത്രം ഒഴിവാക്കി ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചത് ഉദ്ഘാടനത്തിന് തലേന്ന് തന്നെ സി പി എമ്മും ലീഗും തമ്മിലുള്ള പോർമുഖത്തിന് വഴി തുറന്നിരുന്നു.
ബായാറ് ആരോഗ്യ കേന്ദ്രത്തിന്റെ പുതുതായ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഇന്ന് ബഹുമാനപ്പെട്ട മഞ്ചേശ്വരം നിയോജക മണ്ഡലം M L A A K M Ashraf സാഹിബിന്റെ അധ്യക്ഷതയിൽ നമ്മുടെ കേരളത്തിന്റെ ബഹുമാന്യരായ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കുകയുണ്ടായി. മിക്ക പോസ്റ്ററുകളിലും നമ്മുടെ എം എൽ എയുടെ ഫോട്ടോയും അതുപോലെ തന്നെ പേരും ഒഴിവാക്കിയത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഈ പ്രതിഷേധം എല്ലാ ജനങ്ങൾക്ക് ഇടയിലുമുണ്ട്. ആ പ്രതിഷേധം ഞങ്ങളും അറിയിക്കുകയാണ്. ഇതുപോലുള്ള വികസന പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയം കളിക്കുന്ന ഏർപ്പാട് മുസ്ലിം ലീഗിന് ഒരിക്കലുമില്ല. അതിന്റെ പ്രതിഷേധം ഞങ്ങൾ ശക്തമായി അറിയിക്കുന്നു.
അതിനിടെ എന്റെ ആശുപത്രി എന്റെ ആരോഗ്യമെന്ന ക്യാപ്ഷനിൽ കോമ്പൗണ്ടിനകത്ത് ആശുപത്രിക്ക് മുന്നിലായി ഡിവൈഎഫ്ഐ സ്ഥാപിച്ച കട്ടൌട്ടിനെ ചൊല്ലിയും വിവിധ പാർട്ടി പ്രവർത്തകർക്കിടയിൽ മുറുമുറുപ്പ് ഉയരുന്നുണ്ട്. ഈ ബോർഡ് ഇവിടെ നിന്ന് മാറ്റണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്. ഇതിനെല്ലാമിടയിൽ M L A A K M Ashraf അധ്യക്ഷ പ്രസംഗത്തിൽ ഇടതു സർക്കാരിനെയും ആരോഗ്യമന്ത്രിയെയും അതിരറ്റ് പ്രശംസിച്ച് സംസാരിച്ചത് ലീഗ് പ്രവർത്തകർക്കിടയിൽ നീരസവുമുണ്ടാക്കി. മുഖ്യമന്ത്രിയെ മണ്ഡലത്തിലേക്ക് ഏതെങ്കിലും ഒരു പരിപാടിയിലേക്ക് ലഭിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് പറഞ്ഞ എം എൽ എയുടെ സംസാരം അതിര് കവിഞ്ഞതായാണ് ഇവർ പറയുന്നത്. എം എൽ എയുടെ ആഗ്രഹത്തിനുള്ള മറുപടിയായി താലൂക്ക് ആശുപത്രിയുടെ ഉദ്ഘാടനത്തിന് മുഖ്യമന്ത്രിയെ കൊണ്ടുവരാമെന്ന് മന്ത്രി വീണ ജോർജ് തന്റെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു.
അങ്ങനെയാണെങ്കിൽ അടുത്ത മുഖ്യമന്ത്രി എൽ ഡി എഫിന്റേതാണെന്ന് ലീഗ് പ്രതിനിധിയായ എം എൽ എ അടക്കം സമ്മതിച്ചു എന്നും ഒരു വിഭാഗം സി പി എം പ്രവർത്തകർ ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസം ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി പ്രതീകാത്മകമായി ഉദ്ഘാടനം നടത്തിയതു മുതൽ വിവാദത്തിന്റെ പിടിയിലാണ് ബായാർ കുടുംബാരോഗ്യ കേന്ദ്രം. അതേസമയം പൈവളിഗെ പഞ്ചായത്തിലെ ഒരു വിഭാഗം ലീഗ് നേതാക്കൾ മന്ത്രിയുടെ പരിപാടി വിജയിപ്പിക്കാൻ രംഗത്തുണ്ടായിരുന്നത് വരും ദിവസങ്ങളിൽ പാർട്ടിയിൽ ചൂടേറിയ ചർച്ചകൾക്ക് വഴിമരുന്നിടാനും സാധ്യതയുണ്ട്. News bureau, Uppala.